ഞാൻ ഒരു കണ്ണട ഷോപ്പ് പോയപ്പോൾ കണ്ടൊരു കാര്യമായിട്ട്, അതായത് കണ്ണട വെച്ചതിന് ശേഷം ഇതാ കാണുന്ന കാര്യമാണ്, ഡിസ്പ്ലേ കണ്ടത് അങ്ങനെ ചെരിയുമ്പോൾ പോവുക, അങ്ങനെ ഒരു അവസ്ഥ. നിങ്ങൾക്ക് എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു കാര്യം? ഇങ്ങനെയുള്ള കണ്ണടകൾ വെക്കുമ്പോൾ ഡിസ്പ്ലേ ഇങ്ങനെ മാറി മാറി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ കണ്ണടൻ്റെ പ്രത്യേകതയാണ് ഈ കണ്ണടനെ ഇങ്ങനെ ആക്കുന്നത് കേട്ടോ. താ വേറെയും സെറ്റ് കണ്ണട ആൾ നമുക്ക് എടുത്തു തരുന്നുണ്ട്. ഈ കണ്ണട ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആയി പോയിട്ടോ. എങ്ങനെയാണ് ഇത് സംഭവം വർക്ക് ചെയ്യുന്നത് പോലും എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ബട്ട് ഈ കണ്ണടേൻ്റെ സ്പെഷ്യാലിറ്റി കൊണ്ടാവണം ഇതിങ്ങനെ ആവുന്നത്. അതായത് തല നമ്മൾ ചെരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലെ റീഡിങ് കാണാൻ പറ്റില്ല. അതൊരു എൽ ഇ ഡി ഡിസ്പ്ലേ ആയിരുന്നു ആക്ച്വലി. അതുകൊണ്ട് തന്നെ ആയിരിക്കണം എനിക്ക് കാണാൻ പറ്റാത്തത്. ഞാൻ ആ കണ്ണട വെച്ച് ശരിക്കും ചെരിഞ്ഞ് നോക്കുമ്പോൾ എനിക്ക് കാണുന്നില്ല. അപ്പോൾ ഈ കണ്ണട വെച്ച് നിങ്ങൾ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് അറിയോ? ഈ ഹൊറിസോണ്ടലായിട്ടുള്ള റേസൊക്കെ കട്ടാവുന്നതാണ് സംഭവം. അതായത് ഈ പോളറൈസ്ഡ് ആയിട്ടുള്ള ഗ്ലാസ്സുകളിലൊക്കെ ഹൊറിസോണ്ടലായിട്ടുള്ള റേസ് കട്ടാവുന്നതാണ് അവരുടെ അടുത്ത് പറഞ്ഞത്. അവരെന്നെ പറഞ്ഞിട്ട് എന്താ സംഭവം എന്നുള്ളത്.
ആക്ച്വലി നമ്മൾ പോളറൈസ്ഡ് ടെക്നോളജി വരുന്നുണ്ടല്ലോ.
അതായത് ആ
നമ്മളിപ്പോൾ ഈ പുറത്തുനിന്ന് സ്ക്രീൻ പുറത്തുനിന്ന് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സൺലൈറ്റിൽ നിന്ന് വരുന്ന ഈ സ്പ്രെഡഡ് ആയിട്ട് സ്കാറ്റേഡ് ആയിട്ടുള്ള ലൈറ്റ്സ് വരുന്നുണ്ടല്ലോ, അത് സിംഗിൾ ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് അത് ആക്ച്വലി.
ആ ആ അതായത് മുമ്പ്
നോക്കുന്ന സമയത്ത് ഇപ്പോൾ സൺലൈറ്റിലോട്ട് നോക്കുന്ന സമയത്ത് സൺലൈറ്റ് ഒക്കെ സ്പ്രെഡ് ആയിട്ടല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യും. ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ആ സ്കാറ്ററിങ് ഒഴിവാക്കിയിട്ട് സിംഗിൾ
ഞാൻ സംശയം കേട്ടെ, അത് സൺലൈറ്റിൻ്റെ ഡിസ്പ്ലേ ആണോ?
അല്ല, ഇത് സ്ക്രീൻ ഇതിന്റെ എങ്ങനെയാണ് ഡിസ്പ്ലേന്റെ വർക്ക് ചെയ്യുന്നത്?
അത് അതിൽ വരുന്ന ഗ്ലേസ് ഹൊറിസോണ്ടലായിട്ടാണ് നമുക്ക് എൽ ഇ ഡി സ്ക്രീൻസും വരുന്നത്.
ഗ്ലേസ് വരുന്നത് അത് കട്ട് ചെയ്യാണ് ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു പുതിയൊരു അറിവായി തോന്നി. അതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. ഞങ്ങൾ ചെരിഞ്ഞും തലഞ്ഞും ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു. സംഭവം എന്തൊക്കെ പറഞ്ഞാലും പോളറൈസ്ഡ് ഗ്ലാസ്സുകളുടെ ഒരു ടെക്നോളജിയാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം ഇതിനെപ്പറ്റി?